ദൈവത്തിൽ പ്രിയപ്പെട്ട ജനമേ, ഇന്ന് വിശുദ്ധ റഫായേൽ മാലാഖയെക്കുറിച്ച് നമുക്ക് ഏതാനും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുകയും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശുദ്ധ റഫായേൽ മാലാഖ ഒരു പ്രധാന മാലാഖയാണ്. അദ്ദേഹത്തെ ദൈവത്തിൻ്റെ ചികിത്സ എന്നും അറിയപ്പെടുന്നുണ്ട്. പഴയ നിയമത്തിലെ തോബിത്തിന്റെ പുസ്തകത്തിലാണ് റഫായേൽ മാലാഖയെക്കുറിച്ച് ആദ്യമായി പരാമർശിക്കുന്നത്. രോഗസൗഖ്യത്തിനും യാത്രയ്ക്കും സംരക്ഷണത്തിനും അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങളുള്ള കാര്യങ്ങൾക്കും സഹായിയായിട്ടും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. രോഗസൗഖ്യം രോഗികളുടെ ശാരീരികവും ആത്മീയവും അന്ധത അനുഭവിക്കുന്നതുമായ വ്യക്തികൾക്ക് അദ്ദേഹത്തിൻ്റെ സഹായം തേടാവുന്നതാണ്. അതുപോലെ തന്നെ യാത്രയിലെ വഴികാട്ടി തോബിയാസിനെ യാത്രയിൽ സഹായിച്ചതുപോലെ യാത്ര ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ സംരക്ഷണം നൽകുന്നവനായി വിശുദ്ധ റഫായേൽ മാലാഖയെ കണക്കാക്കപ്പെടുന്നു. വിവാഹം കഴിക്കാൻ തയ്യാറെടുക്കുന്നവരെ ദൈവം ഒരുക്കിയിരിക്കുന്ന പങ്കാളിയെ കണ്ടെത്താൻ സഹായിക്കുന്നവനായും വിശുദ്ധ റഫായേൽ മാലാഖ അറിയപ്പെടുന്നു. പരമ്പരാഗതമായി ഒക്ടോബർ ഇരുപത്തിനാലിനാണ് വിശുദ്ധ റഫായേൽ മാലാഖയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. മറ്റ് പ്രധാന മാലാഖമാരോടൊപ്പം സെപ്റ്റംബർ ഇരുപത്തൊമ്പതിനും ഇത് ആഘോഷിക്കപ്പെടുന്നുണ്ട്. വിശുദ്ധ റഫായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥനകൾ പരിശുദ്ധനായവനെ അനുസ്മരിപ്പിക്കുകയും ചെയ്യുന്ന ഏഴ് വിശുദ്ധ ദൂതന്മാരിൽ ഒരുവനും കാവൽ മാലാഖമാരുടെ നായകനുമായ വിശുദ്ധ റഫായേൽ മാലാഖയെ, അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥം മൂലം ഞങ്ങൾക്ക് കൈവന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ അനുദിന ജീവിത യാത്രയിൽ അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുകയും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പൈശാചിക ആക്രമണങ്ങളിൽ നിന്നും കാത്തുകൊള്ളുകയും ചെയ്യണമേ. പാപകരമായ സാഹചര്യങ്ങളിൽപ്പെട്ട് ഞങ്ങൾ പലപ്പോഴും മുറിവേറ്റുകൊണ്ടിരിക്കുന്നതിനാൽ സുഖപ്പെടുത്തുവാൻ വരണമേ. ദൈവം സുഖപ്പെടുത്തുന്നു എന്ന അർത്ഥമുള്ള നാമമാണല്ലോ അങ്ങയുടേത്. മത്സ്യത്തിന്റെ കയ്പ തോബിത്തിന്റെ കണ്ണിൽ പുരട്ടി കാഴ്ച നൽകിയതുപോലെ ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും, പ്രത്യേകിച്ച് ഇന്ന് മനുഷ്യമക്കളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ക്യാൻസർ, എയ്ഡ്സ്, കോവിഡ് പോലുള്ള മാറാ രോഗങ്ങളെ സുഖപ്പെടുത്തുകയും വേണ്ട ഔഷധം വെളിപ്പെടുത്തി തരികയും ചെയ്യണമേ.
തോബിയാസിന് വഴികാട്ടിയാവുകയും അവന് വധുവായി തീരേണ്ട സാറയിൽ നിന്ന് അസ്താമോസ് ദേവൂസ് എന്ന ദുഷ്ടഭൂതത്തെ ബന്ധിച്ച് വിടുതൽ കൊടുത്ത് അവരുടെ വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്തതുപോലെ ഇപ്പോൾ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കാത്തവരുടെ ബന്ധനങ്ങൾ മാറ്റി വിവാഹിതരാകുവാനും കുടുംബ ബന്ധങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന നാരകീയ ശക്തികളിൽ നിന്നും സംരക്ഷിച്ച് കുടുംബങ്ങളിലും സമൂഹങ്ങളിലും പരസ്പര സ്നേഹവും ഐക്യവും വിശ്വാസവും വളർത്തുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതം കൊണ്ട് സൽപ്രവർത്തികൾ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സാഹോദര്യത്തിൽ വളരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.